എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭാര്യമാരുടെ ഈ ആറ് സ്വഭാവങ്ങൾ ഭർത്താക്കന്മാരിൽ വെറുപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതെ, ഭാര്യമാരിലെ ചില സ്വഭാവങ്ങൾ ഭർത്താക്കന്മാർ വെറുക്കാറുണ്ട്. ഇത്തരത്തിൽ പൊതുവിൽ ഭർത്താക്കന്മാർ വെറുക്കുന്ന ഭാര്യമാരിലെ ശീലങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഭാര്യമാരോട് പ്രിയം തന്നെയാണ്. എങ്കിലും ഭാര്യമാരിലെ ചില സ്വഭാവങ്ങൾ ഭർത്താക്കന്മാർ വെറുക്കാറുണ്ട്. ഇത്തരത്തിൽ പൊതുവിൽ ഭർത്താക്കന്മാർ വെറുക്കുന്ന ഭാര്യമാരിലെ ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് ഇനി പറയാം. ഒന്നാമതായി ഭാര്യമാരിലെ പരദൂഷണ സ്വഭാവം. പങ്കാളിക്കിടയിൽ നിൽക്കുന്ന രഹസ്യങ്ങളും വീട്ടുകാര്യങ്ങളും സുഹൃത്തുക്കളോടും മറ്റും പറയുന്നത് ഭർത്താക്കന്മാർ വെറുക്കുന്ന കാര്യങ്ങളാണ്. സ്വകാര്യത ഇഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാർക്ക് ഭാര്യമാരുടെ ഇത്തരം സ്വഭാവം അസഹിഷ്ണുത സൃഷ്ടിക്കുന്നു. ചിലപ്പോൾ ഇവരുടെ ബന്ധത്തിൽ വരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഈ സ്വഭാവം കാരണമായിരിക്കാം. അതിനാൽ ഇത്തരം പരദൂഷണ സ്വഭാവങ്ങളോട് വിട പറയുന്നത് നല്ലതാണ്. രണ്ടാമതായി ഭർത്താവിന് ഒട്ടും സ്വകാര്യത നൽകാതിരിക്കുന്നത്. എല്ലായ്പ്പോഴും ഭർത്താവിൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നതും അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും നിയന്ത്രിക്കുന്നതുമെല്ലാം ഭർത്താക്കന്മാർ ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. എന്തിനും ഏതിനും ഭാര്യയുടെ അനുമതി തേടുന്നതും തങ്ങൾക്ക് ഒരു വ്യക്തിപരമായ സ്വകാര്യത ലഭിക്കുന്നില്ല എന്ന തോന്നലും ഭാര്യയിൽ ചടപ്പ് സൃഷ്ടിക്കും. ഈ സ്വഭാവവും മിക്ക ഭർത്താക്കന്മാരും ഇഷ്ടപ്പെടാത്തതാണ്. മൂന്നാമതായി വഴക്കുണ്ടാക്കുമ്പോൾ പണ്ടത്തെ കാര്യങ്ങൾ വലിച്ചിടുന്നത്. വഴക്കടിക്കുമ്പോൾ വായിൽ വരുന്നതെന്തും വിളിച്ചു പറയുന്ന സ്വഭാവക്കാരായിരിക്കും മിക്കവരും. പ്രത്യേകിച്ച് പരസ്പരം ജയിക്കാനുള്ള നെട്ടോട്ടത്തിൽ ഭർത്താവ് മുൻപ് ചെയ്തിട്ടുള്ള തെറ്റുകളും അബദ്ധങ്ങളും പണ്ടത്തെ കാര്യങ്ങളുമെല്ലാം ഉറക്കെ മറ്റുള്ളവരുടെ മുൻപിൽ വിളിച്ചു പറയുന്നത് ഭർത്താക്കന്മാർ ഭാര്യമാരിൽ വെറുക്കുന്ന കാര്യമാണ്. ഇത്തരത്തിൽ മുൻപ് തീർപ്പാക്കിയ കാര്യങ്ങളാണെങ്കിൽ വീണ്ടും വീണ്ടും ജീവിതത്തിലേക്ക് വലിച്ചേക്കാതിരിക്കുക. നാലാമതായി പഴയ കാമുകനെ പുകഴ്ത്തി സംസാരിക്കുന്നത്. ഭർത്താവിനോട് അല്ലെങ്കിൽ കാമുകനോട് എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ ഒരു താരതമ്യപ്പെടുത്തലിനായി പഴയ കാമുകന്റെ ഗുണങ്ങൾ വർണ്ണിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? ഇത് നിങ്ങളുടെ ഭർത്താവിൽ ഇഷ്ടക്കേട് ഉണ്ടാക്കിയേക്കാം. ഭർത്താക്കന്മാർക്ക് ഭാര്യയുടെ ഹീറോ അവരായിരിക്കണം എന്നാണ് ആഗ്രഹം. എന്നാൽ ഇത്തരത്തിൽ ഭർത്താവിനെ ചൊടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വമോ അറിയാതെയോ നടത്തുന്ന പുകഴ്ത്തലുകൾ ദേഷ്യത്തിലേക്കാണ് നയിക്കുന്നത്. അഞ്ചാമതായി നിസാര കാര്യങ്ങൾ ആന കാര്യമാക്കി അവതരിപ്പിക്കുന്നത്. വളരെ നിസ്സാര കാര്യത്തെ പലപ്പോഴും ഓവറാക്കി അവതരിപ്പിക്കുന്നത് ഭർത്താക്കന്മാർ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ഒന്നാണ്. ഇവർ അമിതമായി ബഹളം വെക്കുന്നതും ഓവർ എക്സ്പ്രഷനോടെ കാര്യങ്ങളെ അവതരിപ്പിക്കുന്നതുമെല്ലാം ഒരു ഡ്രമാറ്റിക് ഫീൽ നൽകും. ഇതും ഭർത്താക്കന്മാരെ വെറുക്കുന്ന കാര്യമാണ്. ആറാമതായി സ്വന്തം ഭർത്താവിന് ആഗ്രഹിക്കുന്ന സമയത്ത് ശ്രദ്ധ നൽകാത്തത്. ഭർത്താവ് ആഗ്രഹിക്കുന്ന സമയത്ത് കൃത്യമായ ശ്രദ്ധ നൽകാത്തത് ഭർത്താവിൽ ചടപ്പുണ്ടാക്കും. അവർ മാനസിക സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ ഭാര്യയുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ സമയം ചെലവഴിക്കുന്നതും നല്ലതാണ്. അല്ലാത്ത പക്ഷം അവരെ നിങ്ങൾ പരിഗണിക്കുന്നില്ല എന്ന തോന്നൽ വരാൻ സാധ്യത കൂടുതലാണ്.